അവിടെ പോയി ജോലി ചെയ്യുന്നില്ലടാ ഇത്. നമ്മളൊന്നും ഇത് കണ്ടിട്ട് പോലും ഇല്ല. ഈ Facebook ഹാക്ക് ചെയ്ത് ഫോട്ടോ എടുത്തേക്കുന്നു. ഈ സാധനം ഒന്നും കണ്ടിട്ടില്ല. ഒരു ഫീസിന്റെ ട്രാൻസാക്ഷൻ. Facebook ഹാക്ക് ചെയ്ത് നീ ഫോട്ടോ എടുത്തല്ലേ? ഇതൊന്നും കണ്ടിട്ട് പോലും ഇല്ല. ഒരു ജസ്റ്റ് ഒരു ഫീസ് ട്രാൻസാക്ഷൻ, അത് ഒരു mdma കാരണം അത്രേ ഉള്ളൂ.
Kollam അഞ്ചലിൽ mdma വേട്ടയുമായി ബന്ധപ്പെട്ട കൂടുതൽ അറസ്റ്റ്. അമ്മയും മകനും സുഹൃത്തും ഉൾപ്പെടെ 3 പേരെയാണ് അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇതോടെ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം 6ആയി. അലയമൺ കണ്ണങ്കോട് സ്വദേശി ലീന ജേക്കബ്, മകൻ റോണാക് സജു ജോർജ്, സുഹൃത്ത് ആകാശ് എന്നിവരാണ് അഞ്ചൽ പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ നവംബർ മാസത്തിൽ അഞ്ചൽ ബൈപ്പാസിൽ നടന്ന mdma വേട്ടയുമായി ബന്ധപ്പെട്ടാണ് പോലീസ് നടപടി. അന്ന് 84 ഗ്രാം MDMA-യുമായി 2 പേർ പിടിയിലായിരുന്നു. കേസിൽ കഴിഞ്ഞ ദിവസം പിടിയിലായ പ്രദീപ് ചന്ദ്രനെ ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് ലീനയുൾപ്പെടെ 3 പേരെക്കുറിച്ച് പോലീസിന് വിവരം ലഭിച്ചത്. തുടർന്ന് മൂവരെയും കസ്റ്റഡിയിലെടുത്തു. പ്രദീപിന് mdma കടത്താൻ സാമ്പത്തിക സഹായം ചെയ്തതും ഒളിവിൽ കഴിയാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി നൽകിയതും ലീനയാണ്. മാത്രമല്ല, പ്രതികളുടെ മയക്കുമരുന്ന് ഇടപാടിനെ കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ലീനയ്ക്ക് അറിയാമായിരുന്നു. ബാംഗ്ലൂരുവിൽ അനസ്തേഷ്യ ടെക്നീഷ്യൻ വിദ്യാർത്ഥിയായിരുന്ന ലീനയുടെ മകൻ റോണക്കാണ് പ്രധാന ഇടനിലക്കാരനെന്നും പോലീസ് പറഞ്ഞു. റോണക്കിന്റെ സുഹൃത്തായ ആകാശ് മയക്കുമരുന്ന് കടത്താൻ കൂട്ടുനിന്നുവെന്നും പോലീസ് കണ്ടെത്തി. റോണക്കിനെതിരെ കഞ്ചാവ് കൈവശം വെച്ചതിൽ അഞ്ചൽ എക്സൈസ് സംഘം മുമ്പ് കേസെടുത്തിട്ടുണ്ട്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ കോടതിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ ദൃശ്യങ്ങൾ പകർത്താൻ ശ്രമിച്ച മാധ്യമപ്രവർത്തകർക്ക് നേരെ കയ്യേറ്റ ശ്രമവും ഭീഷണിയും ഉണ്ടായി. 3 പ്രതികളെയും പുനലൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കേസിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്നത് പോലീസ് അന്വേഷിച്ചു വരികയാണ്.
നമ്മൾ 25/11/2024 തീയതി 86 ഗ്രാം MDMA ഇവിടെ രണ്ടുപേരെ പിടിക്കുകയും അന്ന് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രതികൾ അതിൽ ഉൾപ്പെട്ടതായി ഞങ്ങൾക്ക് വിവരം ലഭിക്കുകയാണ്. അവരെ നിരീക്ഷിച്ചു വരികയും കഴിഞ്ഞ 2 ദിവസമായി അതിലൊരു 3-4 പേരെ, പ്രദീപ്, ലീന, റോണക്, ആകാശ് എന്നിവരെ ഇന്നലെ മിനിയാന്നുമായി 2 ദിവസമായി അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇവർക്ക് 4 പേർക്കും ഈ കേസുമായി ബന്ധപ്പെട്ട് വ്യക്തമായി അറിവുണ്ടായിരുന്നു, അതിനകത്ത് പങ്കുണ്ടായിരുന്നു. ഈ ലീന എന്ന് പറയുന്ന സ്ത്രീ ഈ പ്രതികൾക്ക് വേണ്ടി ഫണ്ട് അതിനകത്ത് അവൈലബിൾ ആക്കുകയും അവർക്ക് ഒളിവിൽ താമസിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുകയും ചെയ്തു. ഈ പറയുന്ന റോണക്ക് എന്ന് പറയുന്ന ലീനയുടെ മകനാണ് ഈ mdma ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങുന്നതിനും അവിടുന്ന് കൊണ്ടുവരുന്നതിനുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കി കൊടുത്തത് ഈ റോണക്കാണ്. ഈ ആകാശ് എന്ന് പറയുന്ന പ്രതി അവർ ഇവന്റെ കൂടെ ഈ പ്രതികൾ ഒന്ന് ഈ മൂന്നാം പ്രതികളുടെ ബാംഗ്ലൂരിൽ പോയി സാധനം കൊണ്ടുവരുന്നതിന് പങ്കാളിയായിട്ടുള്ളത് ആകാശായിരുന്നു. ബാക്കി 3 പേരും ഇതിനകത്ത് പ്രദീപ്, ഷിജു, സാജൻ രാജ് ഈ 3 പേരും ഇത് വിൽക്കുന്നതിനും മറ്റും ഉൾപ്പെട്ടിട്ടുള്ള പ്രതികളായിരുന്നു.
സർ,
ഇനി കൂടുതൽ അന്വേഷണങ്ങൾ നടന്നു വരുന്നു. വേറെ പുതിയതായി വേറെ ആരെങ്കിലും പ്രതികളുണ്ടോ ഇല്ലയോ എന്നുള്ള അന്വേഷണം നടന്നു വരുന്നതാണ്. അത് പുറമെ അറിയിക്കും.
സാറേ, ഈ ലീന ജേക്കബിന് ഇത് mdma കടത്താണ് എന്നുമായിട്ട് ബന്ധപ്പെട്ട് വ്യക്തമായിട്ട് അറിവുണ്ടായിരുന്നു.
അവർക്ക് തീർച്ചയായും അറിവുണ്ടായിരുന്നു. അവരെ മോന് ഇതിൽ പങ്കുണ്ടെന്നുള്ള കാര്യം, അല്ലാതെ ഇത് കടത്തുന്നുള്ള കാര്യം അവർക്ക് അറിവുണ്ടായിരുന്നു. ഇത് ചെറിയ രീതിയിൽ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് നമുക്ക് ഇൻഫർമേഷൻ കിട്ടുന്നത്. ചെറിയ രീതിയിൽ mdma കച്ചവടം ഉണ്ടായിരുന്നു. ബൾക്കായിട്ട് ഈ ഇടയ്ക്കാണ് അവർ ആരംഭിച്ചത്, കഴിഞ്ഞ ഒരു 2 മാസത്തിനകത്താണ്.
ഈ പ്രദീപ് റോണക്കിന് സാർ മുൻപ് കേസുണ്ടായിരുന്നോ?
പ്രദീപ് റോണക്കിന് മുമ്പ് ഒരു എക്സൈസിന്റെ ഒരു കേസുണ്ട്, കഞ്ചാവ് കൈവശം വെച്ചിരുന്ന സ്മോൾ ക്വാണ്ടിറ്റി കൈവശം വെച്ചിരുന്ന ഒരു കേസ് എക്സൈസിന് ആര്യങ്കാവ് അഞ്ചൽ എക്സൈസ് കേസ് റോണക്കിനെതിരെ.
റോണക്കിനെതിരെ.
News desk, Keralakaumudi.